നമ്മുടെ ലേലം ആരംഭിക്കുകയാണ്. പെരുന്നാൾ വളരെ മനോഹരമായി, അതിനോടൊപ്പം തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇതിനോടനുബന്ധിച്ചുള്ള ലേലം. ഇത് നമ്മളൊരു തമാശയായിട്ട് മാത്രമല്ല, ആ ഇത് വെറും തമാശ അല്ല, എന്തെങ്കിലും പള്ളിക്ക് കൊടുക്കണമെന്നല്ല, കാര്യമായിട്ട് കൊടുക്കണം. അതുപോലെ വിശുദ്ധ പത്താം പ്രിയസിനെ സ്നേഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഈ നാട്ടുകാർ മുഴുവനും നാനാജാതി മതസ്ഥര്, അച്ഛൻ പറഞ്ഞതുപോലെ നെല്ലാപ്പാറയുടെ ഈ പ്രത്യേക സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ നാടിനെ അനുഗ്രഹിക്കുവാൻ പ്രത്യേക സ്വർഗീയ മധ്യസ്ഥനായി നമുക്ക് ഏവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ വിശുദ്ധ തിരുനാള് നമ്മൾ വളരെ മനോഹരമായി തീർക്കുവാൻ ഇതിലുള്ള ഭാഗഭാഗത്വം കൂടെ ഒരു അംശമാണ്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് തുകയൊന്നും നോക്കണ്ട, ചുമ്മാ കണ്ണുടച്ച് വിളിക്കുക, സംഗതി മേടിക്കുക, പൈസ എടുത്ത് കൈക്കാരന്മാരെ കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ലേലം ആരംഭിക്കുകയാണ്. എല്ലാവരും സംബന്ധിക്കുക. പാച്ചോറ് ഇഷ്ടം പോലെയുണ്ട്, വാങ്ങിച്ചവര് ഇനിയും വാങ്ങിക്കാം. പാച്ചോറ് തീർന്നവരും ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും കഴിക്കാം. അവിടെ ലേലം ആരംഭിക്കുന്നു. ഒരു കുപ്പി പാല്, ആട്ടിൻ പാലാണ്, ആട്ടിൻ പാലാണ് കേട്ടോ. എവിടെ തുടങ്ങാം? ആണോ ആണോ അങ്ങനെയാണോ? ആ എന്നാ നൂറ്, നൂറ് രൂപ. ആണ്ട് പോയി ഇരുന്നൂറ്, ഇരുന്നൂറ്, ഏ അഞ്ഞൂറ്. ആദ്യത്തെ ഒരു കുപ്പി പാല് അഞ്ഞൂറ് രൂപ, ആട്ടിൻ പാല് അഞ്ഞൂറ്, അറുന്നൂറ്.
എണ്ണൂറ് രൂപ, ആയിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ, ആയിരത്തി എഴുന്നൂറ് രൂപ, ആയിരത്തി എണ്ണൂറ് രൂപ, ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ ഒരു തരം, രണ്ടായിരം രൂപ ഒരു തരം, രണ്ടായിരം രൂപ, രണ്ടായിരം രൂപ ഒരു തരം, രണ്ടായിരം രൂപ രണ്ട് തരം, ഉറപ്പിക്കാൻ പോണ രണ്ടായിരം രൂപ രണ്ട് തരം, രണ്ടായിരം രൂപ മൂന്ന് തരം, രണ്ടായിരം രൂപ, രണ്ടായിരം. ആട്ടുമാല വേണ്ടില്ല, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, നൂറ് രൂപ.